ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നീസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. പിന്നെ ഇതാ നമ്മളൊരു ഉപ്പേരി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കോവക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിന്നപ്പോഴാണ് മുകളിലെ മതിലുമ്മൽ ഇങ്ങനെ കോവക്ക ഉണ്ടായി കിടക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് അതൊന്ന് പറിച്ച് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ താഴത്ത് നോക്കിയപ്പം കുറച്ച് കണ്ടു, മുകളിൽ പോകുമ്പോൾ കുറേ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അവിടെ എത്തിയപ്പോൾ അതിനകത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് കയറി പോവുകയാണേ. അത് കണ്ടപ്പം മിന്നൂസിനുണ്ട് ഭയങ്കര ആഗ്രഹം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പം തന്നെ പറിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങൾ മുകളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഇതായിരുന്നു നമ്മൾ പഴയ വീടാട്ടോ. ഇത് നമ്മളെ പഴയ തറവാട് വീടാണിത്. അപ്പോൾ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പഴയ തറവാട് വീടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഇപ്പോൾ പൊളിഞ്ഞ് ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ താഴത്തേക്ക് മണ്ണെടുത്ത് അവിടെ വീടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി കോവക്ക പറിക്കട്ടെ. ഞാൻ വിചാരിച്ചു താഴത്തുനിന്ന് കണ്ടപ്പോൾ മുകളിലെത്തുമ്പോൾ കുറേ ഉണ്ടാവുമായിരിക്കുന്നുണ്ട്, പക്ഷേ അതിനത്രയൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ തിരയാ കേട്ടോ, ഇവിടെ എത്തിയപ്പോൾ കാണുന്നില്ല. മിന്നൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കോവക്ക. കോവക്ക മാത്രമല്ല, നമ്മൾ ടെറസിൻ്റെ മുകളിലുണ്ടായ പച്ചക്കറിയൊക്കെ പറിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തന്നെ കേട്ടോ ഒക്കെ വെണ്ടയ്ക്ക ആയാലും പറിച്ച് കൊണ്ടുവരല്ലേ, പച്ചമുളക് വെണ്ടക്ക അവൾ തന്നെ പറിച്ച് കൊണ്ടുവരിക. അതാട്ടോ നമുക്ക് കിട്ടിയത്. ഇതേ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മൾ കുറേ തിരഞ്ഞു, പക്ഷേ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അത് ഇനി നമുക്കൊരു ഉപ്പേരിയാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയും പിന്നെ തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ പിന്നെ കേട്ടോ ഓർമ്മ വന്ന് 2 ദിവസം മുമ്പേ നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് വെണ്ട ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 എണ്ണയുടെ അത് മാത്രമായിട്ട് ഉപ്പേരി വെക്കാനില്ല കേട്ടോ. പിന്നെ നമ്മൾ അതും കൂടെ ഇതിലേക്ക് കൂട്ടീനു കേട്ടോ. അതാ മിന്നൂസാട്ടോ കഴുകുന്നതൊക്കെ. അവൾക്ക് തന്നെ അരിയണമെന്ന് പറഞ്ഞു. കുറച്ച് അവളരിഞ്ഞു, ബാക്കി ഞാനായിട്ട് അരിഞ്ഞ്. വീഡിയോ എടുക്കാൻ മാത്രം അവളരിഞ്ഞു, ബാക്കി ഞാൻ അരിഞ്ഞിട്ടു.
അതാണ് കേട്ടോ നമ്മളെ വെണ്ട. അപ്പോൾ അതും കൂടെ നമ്മളിതിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പച്ചമുളക് ഇവിടുന്ന് മുകളിൽ നിന്ന് പറിച്ചു തന്നെയാണ് കേട്ടോ, ടെറസിൻ്റെ മുകളിലുണ്ടായതാണ്. അപ്പോൾ അതാ ഈ പച്ചമുളക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഉള്ളിയും പച്ചമുളകും വെണ്ടയും അതുപോലെ കോവയ്ക്കയും. പിന്നെ ഇതാ കുറച്ച് തേങ്ങയും ഒതുക്കി വെച്ചു. പച്ചമുളക് ഇട്ടിട്ടാണ് ഇതൊന്ന് ഒതുക്കിയത്, അതൊന്ന് ഒതുക്കി വെച്ചു. ഇനി നമുക്ക് ഇത് നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പില കേട്ടോ. അതായത് നമുക്കിതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാം. അത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു. അതാ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പോഴേക്ക് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ ഒതുക്കി വെച്ച തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതാ നമ്മളെ ഉപ്പേരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കറിവേപ്പിലൊന്ന് രസത്തിന് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്തു. പിന്നെ ഇതാ ഞാൻ ഉപ്പേരിയും ഞാനും മിന്നൂസും ഉപ്പേരി മാത്രം കൂട്ടിയിട്ട്, ഉപ്പേരിയും മീൻ പൊരിച്ചും മാത്രം കൂട്ടിയിട്ട് കഴിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ തേങ്ങ നമ്മൾ പച്ചമുളക് ഇട്ട് ഒതുക്കി കഴിഞ്ഞ് ഇട്ടത് കൊണ്ട് തന്നെ കറീൻ്റെ ഒന്നും ആവശ്യം ഇല്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.